Malappuram ചുങ്കത്തറയിലെ വിവാദ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശന് പിണറായി വിജയന്റെ പൂർണ്ണ പിന്തുണ. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെ പറഞ്ഞതിനെ ആ പാർട്ടിക്ക് വേണ്ടി ചിലർ തെറ്റായി പ്രചരിപ്പിക്കുകയാണ് എന്ന് പിണറായി കുറ്റപ്പെടുത്തി. എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും തലപ്പത്ത് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളിയെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരസ്യ പിന്തുണ. വെള്ളാപ്പള്ളിക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നല്ല ശേഷിയുണ്ട്. സരസ്വതി വിലാസം അദ്ദേഹത്തിന്റെ നാക്കിനുണ്ട്. വെള്ളാപ്പള്ളി മതനിരപേക്ഷത എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ വെള്ളാപ്പള്ളിയെ അടുത്തറിയുന്നവർക്കറിയാം അദ്ദേഹം ഒരു മതത്തിനും എതിരല്ല എന്ന്. രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെയാണ് അദ്ദേഹം പറഞ്ഞത്. ആ പാർട്ടിക്ക് വേണ്ടി ചിലർ പ്രസംഗം തെറ്റായി പ്രചരിപ്പിച്ചു എന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. അനിതര സാധാരണമായ കർമ്മശേഷിയും നേതൃപാടവവും കൊണ്ട് വെള്ളാപ്പള്ളി രണ്ട് ചരിത്ര നിയോഗങ്ങളുടെ നെറുകയിലെത്തി നിൽക്കുകയാണ്. ആത്മാഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചു നിൽക്കാൻ എസ് എൻ ഡി പി യോഗം അംഗങ്ങൾക്ക് ആശയും ആവേശവും നൽകി എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന് കീഴിൽ എസ് എൻ ഡി പി യോഗവും എസ് എൻ ട്രസ്റ്റും വളർന്നു. രണ്ട് സംഘടനകളുടെ നേതൃത്വം ഒരേ സമയം നിർവഹിച്ച് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹം തയ്യാറായി. കേരളത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന ചെയ്ത സംഘടനയാണ് എസ് എൻ ഡി പി. അതിനെ മുപ്പത് വർഷം നയിച്ചത് അപൂർവതയാണ്. കുമാരനാശാന് പോലും കഴിയാത്ത കാര്യമാണ് വെള്ളാപ്പള്ളി നടേശന് സാധിച്ചത് എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. കുമാരനാശാൻ പോലും പതിനാറ് വർഷം മാത്രമാണ് ഈ സ്ഥാനത്തിരുന്നത് എന്നതോർക്കണം. വെള്ളാപ്പള്ളിക്ക് കീഴിൽ എസ് എൻ ഡി പി യോഗവും എസ് എൻ ട്രസ്റ്റും വളർന്നു പന്തലിച്ചു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗുരുവിന്റെ ചിന്തകൾക്ക് പ്രസക്തി വർദ്ധിച്ച കാലമാണ് ഇത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗുരു എതിർത്തതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ നീക്കം നടക്കുന്നുണ്ട്. കുപ്രചരണങ്ങൾ നടത്തി സാഹോദര്യം തകർക്കാൻ ചിലർ ശ്രമിക്കുന്നു. മതപരമായ ആഘോഷങ്ങൾ ചിലർ അക്രമത്തിനുള്ള അവസരമാക്കുന്നു. പള്ളിമുറ്റത്തുൾപ്പെടെ പൊങ്കാലയിടുന്നത് നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിന്റെ മതനിരപേക്ഷത തകർക്കാൻ ശ്രമം നടക്കുകയാണ്. ജാതി പറയുന്നതിൽ ചിലർ അഭിമാനം കൊള്ളുന്നു. ജാതി ചോദിക്കരുത് എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജാതി ചോദിക്കാൻ ചിലർ പറയുന്നു. നാടിനെ പിന്നോട്ട് നയിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുകയാണ് അവരുടെ ലക്ഷ്യം. ഇതിനെതിരെ എസ് എൻ ഡി പി ശക്തമായി ഇടപെടണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയുണ്ടായി.